കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷയിലാണ് കേരളവും. 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ്, വിഴിഞ്ഞത്തിന് 5000 കോടിയുടെ പാക്കേജ് എന്നിങ്ങനെ കൃത്യമായ ആവശ്യങ്ങളുണ്ട് സംസ്ഥാനത്തിന്. അവഗണനയ്ക്ക് ഇത്തവണയെങ്കിലും പരിഹാരമുണ്ടാകുമോ എന്നാണ് LDFും സംസ്ഥാന സർക്കാരും ഉയർത്തുന്ന ചോദ്യം.
എയിംസ് മുതൽ കെ-റെയിൽ വരെ 24,000 കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജ്, വിഴിഞ്ഞം പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്കായി 5000 കോടി രൂപ, കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കം, റെയിൽവേ നവീകരണം, റബ്ബറിന്റെ താങ്ങുവിലയിൽ പരിഷ്കരണം, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ പദ്ധതി ആവിഷ്കരണം, പരമ്പരാഗത മേഖലയുടെ നവീകരണം, ഇങ്ങനെ നീളുകയാണ് ആവശ്യങ്ങളുടെ പട്ടിക. കോഴിക്കോട് കിനാലൂരിൽ എയിംസിനായി സ്ഥലം ഏറ്റെടുത്തിട്ട് 10 വർഷമായി. ഇനിയും അവഗണന തുടർന്നാൽ കേരളത്തോടുള്ള രാഷ്ട്രീയ വേർതിരിവെന്ന പ്രതിഷേധം വീണ്ടും ആളിക്കത്തിക്കാനാണ് സംസ്ഥാനത്തിന്റെ തീരുമാനം. പരസ്യമായി പറയുന്നില്ലെങ്കിലും കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ വെച്ച പ്രധാന ആവശ്യങ്ങളിലൊന്നായി സിൽവർ ലൈനുമുണ്ട്. ഒറ്റയ്ക്ക് മുന്നോട്ടു പോകാനാകില്ലെന്ന കഴിഞ്ഞ ജൂലൈയിലെ പ്രഖ്യാപനം പദ്ധതിയിൽ നിന്നുള്ള സർക്കാരിന്റെ പിന്മാറ്റമല്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ധനകാര്യ കമ്മീഷന്റെ നയംമാറ്റം മൂലം പ്രതിവർഷം 15,000 കോടി നഷ്ടമാണ് കേരളത്തിനുണ്ടായത്. നികുതി വരുമാനത്തിൽ സംസ്ഥാനത്തിന്റെ വിഹിതം കുറഞ്ഞതും GST നിരക്ക് വെട്ടിക്കുറച്ചതും നഷ്ടപരിഹാരം നിർത്തലാക്കിയതും കേന്ദ്രത്തിൽ നിന്നുള്ള റവന്യൂ കമ്മി ഗ്രാന്റുകൾ വെട്ടിക്കുറച്ചതുമെല്ലാം ഇതിൽപ്പെടും. വായ്പാ പരിധി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം കേരളത്തിന്റേത് മാത്രമല്ല, 1% വർധനവാണ് കേരളത്തിന് വേണ്ടത്. സാമ്പത്തിക ഞെരുക്കത്തിന് അയവ് വരുത്താൻ 24,000 കോടിയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെടുമ്പോൾ അത് അടുത്ത 2 വർഷങ്ങളായി ഷെഡ്യൂൾ ചെയ്താലും മതിയെന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. റെയിൽവേ വികസനത്തിന് കേന്ദ്രത്തിൽ നിന്ന് കാര്യമായ സഹായം ലഭിച്ചില്ലെന്നും കേരളത്തിന് പരാതിയുണ്ട്. സിഗ്നൽ നവീകരണവും മൂന്നാം വരിയും പരിഗണിച്ചില്ല. എറണാകുളം, ആലപ്പുഴ, കായംകുളം പാത ഇരട്ടിപ്പിക്കലിനും പണം നൽകിയില്ല. പുതിയ ട്രെയിനുകളൊന്നും അനുവദിച്ചില്ല. ദേശീയപാത വികസനത്തിന് ചെലവിന്റെ 25% 6,000 കോടി കേരളം നൽകേണ്ടി വരുന്നു. ഇതിനു പുറമെയാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കായി സംസ്ഥാനം ചെലവഴിച്ച വിഹിതം. ഇത്തരത്തിൽ കുടിശ്ശികയായ 3,686 കോടി രൂപയും ധനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പാനന്തരം സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങളോട് മുഖം തിരിക്കുന്ന നിലപാടിൽ നിന്ന് കേന്ദ്രത്തെ പിന്തിരിപ്പിക്കാൻ പ്രതിപക്ഷ പിന്തുണ സഹായകമാകുമെന്നാണ് കേരളത്തിന്റെ വിശ്വാസം. അതിനായി UDF എംപിമാരുടെ ഉറപ്പു നേടിയിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. ഒപ്പം 2 കേന്ദ്രമന്ത്രിമാർ ഇത്തവണയുണ്ടെന്നതും പ്രതീക്ഷയാണ്. Budget desk, news Malayalam.